ഹായ് കൂട്ടുകാരേ, ഇപ്പൊ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ കാലല്ലേ. ഈ ചക്കക്കുരു ചിലര് ഉപ്പേരി വെക്കും, ചിലര് കറി വെക്കും, ചിലര് വലിച്ചെറിയും. നമുക്ക് ഈ വലിച്ചെറിയണ ചക്കക്കുരു കൊണ്ട് നമുക്ക് അടിപൊളി ഒരു പായസം ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചക്കക്കുരു പായസമാണ്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണ് സാബൂനരി കുതിർത്താൻ ഇട്ടിട്ടുണ്ട്. നമ്മളെ ഈ പായസത്തിൻ്റെ മറ്റു പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് വന്നോളും. ഞാൻ അതിന് വേണ്ടി ഇപ്പോൾ എടുത്തിട്ടുള്ളത് 40 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ തോലൊക്കെ കളയാം. ഈ ചക്കക്കുരുവിൻ്റെ തോലിപ്പോൾ നമ്മൾ 2-3 വിധത്തിൽ കളയാം. ഞാനിപ്പോൾ ഇതങ്ങനെയാണ് തോല് കളയുന്നത്. ഇവിടെ ചെത്തി കളയുക ഇതിൻ്റെ മൂക്ക്. എന്നിട്ട് ഈ കത്തിയുടെ മുന കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് കണ്ടില്ലേ, ഇങ്ങനെ നേരം പോലെ കളയാം. ഒന്ന്. ഇനി രണ്ടാമത് ഇങ്ങനെ കളയാം. ഇങ്ങനെ ചക്കക്കുരു കീറിയിട്ട് വേഗം ഇങ്ങനെ തോലെടുത്ത് കളയാം. കണ്ടില്ലേ, ഇത് ഇപ്പം ഇത് കണ്ടില്ലേ, ഇതേപോലെ കീറിയിട്ട് തോല് കളയാം. ഇനി ഒരു ചക്കക്കുരു എടുത്തിട്ട് ഇത് നാലായിട്ട് നമ്മൾ കീറുക. കീറുമ്പോൾ ഈ പഴത്തിൻ്റെ തോല് ഊരിയതുപോലെ ചക്കക്കുരുവിൻ്റെ തോല് ഊരി വരും. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇതെല്ലാം നമുക്ക് തോല് കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ഈ ചക്കക്കുരു ഈ കുക്കറിലിട്ടിട്ട് നമുക്കിനി ഇതിൽ ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ചക്കക്കുരു ഇനിയിപ്പോൾ ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ചക്കക്കുരു തുറന്ന് നോക്കാം. ആ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? നമ്മളിനി പാത്രത്തിലേക്ക് കോരിയിടാം, ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് നന്നായിട്ട് ചൂടാറിക്കോട്ടെ, അതുവരെ നമുക്ക് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തിരിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പായസത്തിന് വേണ്ട ശർക്കര ഒന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ 5 അച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 കിലോനുണ്ടാവും. നമുക്കിതിലൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ശർക്കര ഉരുക്കണത് തരിച്ചെടുക്കാനാണ്. ശർക്കരയിൽ ചില ശർക്കരകളിൽ കരടുണ്ടാവും. അതുണ്ടായാൽ നമുക്ക് തരിച്ചെടുക്കാമല്ലോ, അതിനാണ് ശർക്കര ഉരുക്കണത് കേട്ടോ. ഇത് കണ്ട നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് തരിച്ച് മാറ്റി വെക്കാം. പാത്രത്തിലേക്ക് തരിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് തരിപ്പ ഇരുമ്പിൻ്റെ കേട്ടോ, സൈഡുകളിൽ മാത്രമേ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ള. ഇത് കണ്ട കരട്. അങ്ങനെ നമ്മുടെ ശർക്കര ഉരുകി. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരു ചൂടാറിയിട്ടുണ്ട്. അത് നമുക്കിനി മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കക്കുരു പുഴുങ്ങിയ വെള്ളം തന്നെ നമുക്കതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആ മതി. ഇതിപ്പോൾ നമ്മൾ നല്ലതുപോലെ അരച്ചിട്ടില്ല, കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉള്ള രീതിയിലാണ് അരച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ അരയ്ക്കുമ്പോൾ നമുക്ക് ഒരു കടിക്കാനൊരു കഷ്ണമൊക്കെ കിട്ടും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനാണ് നമുക്കിതിനി പായസമാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിൽ നമുക്കിനി 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ അരച്ചു കൊണ്ടുവന്ന ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചക്കക്കുരു ഇപ്പം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്കിപ്പോൾ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഒഴിക്കട്ടെ. നമ്മുടെ ചക്കക്കുരുവും തേങ്ങാപ്പാലും തമ്മിൽ നന്നായിട്ട് മിക്സായി ചക്കക്കുരുവിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെള്ളത്തിൽ കുതിർത്ത് വെച്ച സാബൂനരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇത് വേവിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ഈ സാബൂനരി വെന്ത് ഇത് കുറച്ച് വറ്റണത് വരെ നമുക്കൊന്ന് കാത്തിരിക്കാം. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യത ഉണ്ട്. നമ്മുടെ പായസമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അയ്യ എന്തൊരു തളയാ തിളക്കണേ. നമ്മുടെ പായസം കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേനി അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ഒന്നാം പാലും പായസം വന്നതിൽ നന്നായിട്ട് മിസ്സായിട്ടുണ്ട്. ഒന്നാം പാല് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. തിളച്ചാൽ പിന്നെ പാല് പിരിഞ്ഞു പോവും. അതുകൊണ്ടാണ് തിളയ്ക്കാൻ പാടില്ല പറയണത്. അങ്ങനെ നമ്മുടെ പായസം തിളച്ച് വരുമ്പോൾ ഇറക്കി വെക്കുക. കണ്ടില്ലേ, നമ്മുടെ പായസം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് പായസത്തിലിടാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിനി ആദ്യം ഇതിൽ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ ഈ മുന്തിരിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് വീർത്ത് വരട്ട്. നമ്മുടെ മുന്തിരിയാണെങ്കിൽ ബലൂണ് പോലെ വീർത്ത് വരുന്നുണ്ട്, കണ്ടില്ലേ? ബലൂണാണെങ്കിൽ നമ്മൾ ഊതി വീർപ്പിക്കണം. ഇതാവുമ്പോൾ ഒന്ന് ഇളക്കി വീർപ്പിച്ചാൽ മതി, കണ്ടില്ലേ? ഇളക്കി അപ്പം വീർത്തി വരും. നമുക്കിനി ഈ പാത്രത്തോടങ്ങനെ എടുത്തിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ chakkakuru payasam സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ chakkakuru payasam റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പക്ഷേ ഇത് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ പരിപ്പ് പായസമൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.